പ്രാർഥനകളുടെ നിറവിൽ ശിവക്ഷേത്രങ്ങൾ. ശിവക്ഷേത്രങ്ങളിൽ ദർശനത്തിനായി എത്തുന്ന ഭക്തരുടെ തിരക്കേറുകയാണ്. ശിവരാത്രി പൂജകൾക്ക് എത്തുന്നവരുടെ സൗകര്യങ്ങൾക്കായി പ്രത്യേക ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർമാർ ചേരുകയാണ്. ആദ്യം പോകാം ആഴിമല ശിവക്ഷേത്രത്തിലേക്ക്. ടിന്റു ദാസ് ചേരുന്ന വിവരങ്ങളുമായി. ടിന്റു, എത്രത്തോളം ഭക്തജനത്തിരക്കുണ്ട് അവിടെ?
വീണ, ഞാനിപ്പോൾ ചേരുന്നത് ആഴിമലം ശിവ ആഴിമല ശിവക്ഷേത്രത്തിൽ നിന്നാണ്. ആ, ദക്ഷിണേന്ത്യയിലെ ഒരുപക്ഷെ ദക്ഷിണ kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ആഴിമല ശിവക്ഷേത്രം. ഗംഗാധാരിയായിട്ടുള്ള ശിവനാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. കാരണം നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഗംഗാധാരിയായിട്ടുള്ള ശിവന്റെ രൂപം രൂപം സ്ഥാപിക്കുന്നത്. പിന്നീട് അത് വലിയ രീതിയിലുള്ള പ്രശസ്തിയൊക്കെ ആർജിച്ചിട്ടുള്ളതാണ്. പ്രധാനമായിട്ടും ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനും പാർവതിയും ഗണപതിയുമാണ്. ശിവനും പാർവതിയും രണ്ടിടങ്ങളിലായിട്ടാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്, ഒരുമിച്ചല്ല പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ശിവൻ ശിവനും പാർവതിയും രണ്ടിടങ്ങളിലായിട്ടാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതിനടുത്ത് ഗണപതിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ആഴിമല ശിവക്ഷേത്രത്തിലെ ഗംഗാധാരിയായിട്ടുള്ള ശിവൻ തന്നെയാണ്. അത് നമുക്ക് ആ ശിവ ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി ആർജിച്ച ഒരു കാര്യത്തിന് പറയാം. ശിവന്റെ, അതായത് ശിവൻ അത്രയും പൂർണ്ണ രൂപമായി ഇരിക്കുന്ന സമയത്ത് ശിവന്റെ തലയിൽ പൂർണ്ണ രൂപത്തിൽ ഗംഗാദേവി ഇരിക്കുന്നതായിട്ടാണ്, അതായത് മുടി അഴിച്ചിട്ട രീതിയിൽ ഗംഗാദേവി ഇരിക്കുന്നതായിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. എല്ലാ വർഷവും ഈ ആഴിമല ശിവക്ഷേത്രത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാനും വ്രതത്തിൽ ശിവരാത്രി വ്രതത്തിൽ ഇവിടെ ഈ ഈ ഈ ക്ഷേത്ര സന്നിധിയിൽ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ എത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ ശിവക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശിവരാത്രി ദിവസമാണ് വിവിധ കലാരൂപങ്ങളുടെ ഒരു അരങ്ങേറ്റ പരിപാടിയൊക്കെ സംഘടിപ്പിക്കുന്നതും ഈ ശിവരാത്രി ദിവസത്തിലാണ്. തിരുവാതിര, അതോടൊപ്പം തന്നെ മറ്റ് നൃത്തരൂപങ്ങൾ, ഈ സംഗീതത്തിൽ മികവ് പുലർത്തുന്നവർ, അവരൊക്കെ അവരുടെ അരങ്ങേറ്റമൊക്കെ നടത്തുന്നതും അവരുടെ അവരുടെ കഴിവൊക്കെ പ്രദർശിപ്പിക്കുന്നതും ഈ ശിവരാത്രി ദിനത്തിൽ മറ്റൊരു പ്രത്യേകതയാണ്. എന്തായാലും ആയിരക്കണക്കിന് ആളുകളാണ് ഒരുപക്ഷെ ആഴിമല ശിവക്ഷേത്രത്തിലേക്ക് ഒഴുകി എത്തുന്നത്. ഈ രാത്രി ഇവിടെ വ്രതം അനുഷ്ഠിക്കാനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൂജകളിൽ പങ്കെടുക്കാനും ഇവിടുത്തെ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് ഇന്നത്തെ രാത്രി മൊത്തവും ശിവമന്ത്രത്തിലൂടെ ആ ശിവസന്നിധിയിൽ ശിവന്റെ അടുത്ത് ശിവന്റെ അടുത്ത് ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ശിവ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് ഇന്നത്തെ രാത്രി മുഴുവൻ ഭഗവാന് വേണ്ടി അർപ്പിക്കാനായിട്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഈ സന്നിധിയിലേക്ക്, ആഴിമല ശിവക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ വിദേശത്ത് നിന്ന് ഉള്ള ഒരുപാട് പേരും ഈ ശിവക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുന്നുണ്ട്. ഒത്തിരി വിദേശികളും ഒരുപക്ഷെ ഈ ശിവക്ഷേത്രത്തിന്റെ പ്രത്യേകതയിൽ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. ഈ ശിവ ഒരുപക്ഷെ മഹാശിവരാത്രി ദിവസം അല്ലെങ്കിൽ പോലും നിരവധി ആളുകളാണ് ഈ പ്രസിദ്ധമായിട്ടുള്ള ശിവ ശിവരൂപം അല്ലെങ്കിൽ ഈ പ്രസിദ്ധമായിട്ടുള്ള ശിവന്റെ ഈ ഈ രൂപം ഒക്കെ കാണാനും അതോടൊപ്പം തന്നെ ഈ സന്നിധിയിലെത്താനും ഈ സന്നിധിയിൽ നിന്നും അനുഗ്രഹം തേടാനുമായിട്ട് നിരവധി ആളുകൾ എത്തുന്നത്. ദക്ഷിണേന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ക്ഷേത്രവും കൂടിയാണ് ആഴിമല ശിവക്ഷേത്രം. അതോടൊപ്പം തന്നെ ആ ഈ ശിവരാത്രി വ്രതം നോൽക്കുന്നവർ എല്ലാ ശിവക്ഷേത്രങ്ങളിലും കാണുന്നത് പോലെ സമാനമായ രീതിയിൽ തന്നെ ആ ശിവമന്ത്രങ്ങൾ, ആ ശിവന്റെ പഞ്ചാക്ഷര മന്ത്രമായിട്ടുള്ള നമശിവായ ഓങ്കാര രൂപേണയാണെങ്കിൽ അങ്ങനെ ഓം നമശിവായ, അത്തരത്തിൽ ഈ ശിവമന്ത്രങ്ങൾ പേപ്പറിൽ ആയിരത്തെട്ട് ഉരു, നൂറ്റിയെട്ട് ഉരു, അങ്ങനെ ഹിന്ദു ആചാരപ്രകാരമുള്ള എത്ര ഉരുക്കളാണോ ആ ഉരുക്കൾ പ്രകാരം ഓരോ പേപ്പറിലും എഴുതി ശിവമന്ത്രം ഉരുവിട്ടുകൊണ്ട് ഓരോ പേപ്പറിലും എഴുതി അവരുടെ ആഗ്രഹ ആഗ്രഹ സാഫലീകരണത്തിന് വേണ്ടിയിട്ട് ഓരോ പേപ്പറിലും കുറിച്ച് എഴുതി അത് ശിവൻ സന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുക എന്നത് എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഉള്ളതാണ്. അതിന് സമാനമായി തന്നെ ആഴിമല ശിവക്ഷേത്രത്തിലും അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ഒരു രീതി പതിവാണ്. ഇന്ന് നമുക്ക് അത്തരത്തിലുള്ള കാഴ്ചകൾ ഇവിടുന്ന് കാണാൻ സാധിക്കും. അത്തരത്തിൽ ഈ ശിവമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അല്ലെങ്കിൽ ശിവ ശിവ നമശിവായ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ പേപ്പറുകളിൽ ശിവമന്ത്രം എഴുതുന്ന കാഴ്ചകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇന്ന് രാത്രി മുഴുവനും മഹാദേവന് വേണ്ടി അർപ്പിച്ച് ആ ജീ ദേഹവും മനസ്സും ആത്മ ആത്മാവും ഒക്കെ മഹാദേവനിൽ അർപ്പിച്ച് ആ വ്രത വ്രത മഹാദേവന് വേണ്ടിയിട്ട് വ്രതമിരിക്കാനായിട്ട് നൂറുകണക്കിന് ആളുകൾ ക്ഷേത്ര സന്നിധിയിൽ തന്നെ ഉണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആ മന്ത്രങ്ങൾ, ശിവമന്ത്രം എഴുതുന്നത് അവരുടെ ആഗ്രഹ സാഫലീകരണത്തിന് വേണ്ടിയിട്ട് ആ മഹാദേ മഹാദേവനെ കണ്ട് തൊഴുത് ശിവമന്ത്രങ്ങൾ എഴുതുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മഹാദേവന്റെ ഏറ്റവും ഇഷ്ടമന്ത്രമായിട്ടുള്ള പഞ്ചാക്ഷരങ്ങൾ നമശിവായ, ഓ നമശിവായ, അത് ഓംകാരം ചേർത്തിട്ടാണെങ്കിൽ ഓം നമശിവായ എന്നിങ്ങനെ പേപ്പറിൽ എഴുതി അവരുടെ ആഗ്രഹ സാഫലീകരണത്തിന് വേണ്ടി, നല്ല ഭാവിക്ക് വേണ്ടി, നല്ല വിദ്യാഭ്യാസത്തിലെ ഉയർച്ചയ്ക്ക് വേണ്ടി, നല്ലൊരു ജീവിതത്തിന് വേണ്ടി, നല്ലൊരു നാളേക്ക് വേണ്ടി. അപ്പോൾ നമ്മുടെ മനുഷ്യന്റെ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ അങ്ങനെയാണ്. ഭാവിയിൽ നല്ലത് വരിക, അല്ലെങ്കിൽ ഭാവിയിൽ നന്നായി ജീവിക്കുക, ഈശ്വര അനുഗ്രഹത്തോട് കൂടി ജീവിക്കുക, അതൊക്കെയാണ് നമ്മുടെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത്. അതൊക്കെ സഫലീകരിക്കാൻ വേണ്ടി ആ ഇന്നത്തെ ദിവസം മഹാദേവനിൽ അർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ആഴിമല ശിവക്ഷേത്രത്തിൽ നിന്നും പങ്കുവയ്ക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കലാകായിക മേഖലയിൽ മികവ് പുലർത്തുന്നവർക്കും ഇത്തരത്തിൽ നമുക്ക് കലാ കായിക മേഖലയിൽ മികവ് പുലർത്തുന്നവരും ഇത്തരത്തിൽ ഇവിടെ അവരുടെ കലാപരിപാടികളൊക്കെ ഒക്കെ ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ശിവരാത്രി ദിവസമായിട്ടുള്ള ആഴിമല ശിവക്ഷേത്രത്തിന് വളരെ ഭക്തി നിർഭരമായിട്ടുള്ള ആത്മസമർപ്പണത്തിന്റെ കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. ശിവരാത്രി വ്രതം എടുക്കാൻ വന്നതാണോ? ആ എന്താ എഴുതുന്നേ? പറ, എന്താ എഴുതുന്നേ? സംസാരിക്കും. വ്രതം ഇന്നിവിടെ കാണും
ഒരു പന്ത്രണ്ട് മണി വരെ.
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ നമശിവായ എത്ര ഉരുവാ എഴുതുന്നേ?
ആ, നൂറ്റിയെട്ട്.
ആഗ്രഹ സാഫലീകരണമാണ്.
എന്താ?
എന്താ മനസ്സിലെന്താ എങ്ങനെയാ പറയാൻ പാടില്ല.
അത് നമ്മുടെ ആഗ്രഹമല്ലേ.
എല്ലാ പ്രാവശ്യവും എഴുതാറുണ്ട്.
ആ, എഴുതാം.
അമ്മ എല്ലാ പ്രാവശ്യവും വരാറുള്ളതാണോ ഇവിടെ?
ഓ, ഞാൻ കഴിഞ്ഞ വർഷം വരെ വന്ന്.
എല്ലാ പ്രാവശ്യവും വരാറുള്ളതാണോ? ആ, എത്ര ഉരുവാ എഴുതുന്നേ?
ഓ,
എത്ര ഉരുവ എത്രയാ എഴുതുന്നേ? മന്ത്രങ്ങൾ എത്രയാ എഴുതുന്നേ?
ഇത് എൺപത്തെട്ടായി.
എൺപത്തെട്ട്. എത്രയാ? നൂറ്റിയെട്ടാണോ?
ഓ, നൂറ്റിയെട്ട്.
മഹാദേവനിൽ അർപ്പിച്ചുകൊണ്ടാണ്.
ഓ ഓ, അത് സങ്കല്പിച്ചു കൊണ്ടാണ് എഴുതുന്നത്.
എവിടുന്നാ വരുന്നേ?
അവിടെ മംഗലത്തോണം ബാലരായത്തിനിപ്പുറം.
ഇന്നിവിടെ കാണോ?
ഇന്ന് കാണൂല. അവിടെ നമ്മളെ കാവും പുറത്ത്, അവിടെ മംഗലത്തോണത്ത് അവിടെ പോവും.
ആ ആ ആ അപ്പോ തീർച്ചയായിട്ടും ഇവരൊക്കെ നൂറ്റിയെട്ട് ഒരു നൂറ്റിയെട്ട് മന്ത്രങ്ങളാണ് എഴുതുന്നത്. അത് പല പല എണ്ണത്തിൽ എഴുതാം, ആയിരത്തെട്ട്, അങ്ങനെ ഓരോ നമ്മുടെ നമ്മുടെ നമുക്ക് നമുക്ക് നമ്മുടെ മനസ്സിന്റെ രീതിക്ക് നമുക്ക് എഴുതാൻ പറ്റും. ഒരുപക്ഷെ മഹാശിവരാത്രി ദിവസത്തോട് അനുബന്ധ അല്ലെ മഹാശിവരാത്രി ദിനം ഒരുപക്ഷെ അത് മൂന്ന് ദിവസത്തെ വ്രതമാണ്. മൂന്ന് ദിവസം ഭഗവാനിൽ അർപ്പിക്കുന്ന ദിവസമാണ്. ആദ്യത്തെ ദിവസം ആ ഭഗവാൻ രാവിലെ കുളിച്ചു തൊഴുത് ഭഗവാനെ കണ്ട് തൊഴുത് ആ ശിവമന്ത്രം ഉരുവിട്ടുകൊണ്ട് ദേവനിൽ അർപ്പിക്കുക. രണ്ടാമത്തെ ദിവസം ഉപവാസമാണ്. അതാണ് ഒരുപക്ഷെ ഉപവാസം എന്ന് വെച്ചാൽ ക്ഷേത്ര ദേവന് സമീപം അല്ലെങ്കിൽ ഭഗവാന് സമീപം വസിക്കുക എന്ന അർത്ഥത്തോടു കൂടി രണ്ടാമത്തെ ദിവസം രാത്രി ആ പൂർണ്ണമായിട്ടും ഭഗവാന്റെ അടുത്ത് പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഭഗവാനിലേക്ക് ചേർന്ന് കൊണ്ടിരിക്കുന്ന ദിവസം. അന്ന് നമശിവായ മന്ത്രം ഉരുവിട്ട് ഒരിക്കൽ ഭക്ഷണമെടുത്തുകൊണ്ട് രാത്രി മുഴുവൻ ഭഗവാന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭഗവാനോടൊപ്പം ഭഗവാന് വേണ്ടിയിട്ട് ഉറക്കമൊഴിയുക. രണ്ടാമ മൂന്നാമത്തെ ദിവസം അന്ന് രാവിലെ കുളിച്ച് ഭഗവാനെ തൊഴുത് അന്ന് വൈകുന്നേരത്തോടു കൂടി വ്രതം മുറിക്കാം. അങ്ങനെയാണ്. അപ്പോൾ ഇനി ഒരു പക്ഷെ നമുക്ക് ആർക്കും അല്ലെങ്കിൽ വ്രതം പിടി വ്രതം എടുക്കാൻ പറ്റാത്തവർക്ക് ഒരുപക്ഷെ എന്തെങ്കിലും കാരണം പുലാവാലായ്മ അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് വ്രതം എടുക്കാൻ സാധിക്കാത്തവർക്ക് ആ ശിവമന്ത്രം ഉരുവിട്ടാൽ മതിയാവും. ഓം നമശിവായ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ട് ആ ദിവസത്തെ ധന്യമാക്കാൻ സാധിക്കും. നമുക്ക് എപ്പോഴാണോ സാധിക്കുന്നത് ആ ദിവസം ആ സമയങ്ങളിലൊക്കെ നമശിവായ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ആ നമുക്ക് ആ ദിവസത്തെ ആ ദിവസത്തെ പൂർണ്ണതയിലേക്ക് അല്ലെങ്കിൽ ഒരുപക്ഷെ അത് ആ ദിവസം ഭഗവാന്റെ അടുത്ത് നമുക്ക് അർപ്പിക്കാൻ സാധിക്കുമെന്നൊരു കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമായും തിരുവനന്തപുരം ജില്ലയിൽ ആഴിമല ക്ഷേത്രം കൂടാതെ ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രം തുടങ്ങിയ മറ്റ് പിന്നെ മറ്റ് മറ്റ് ഗ്രാമീണ മേഖലകളിലെ ശിവക്ഷേത്രങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള രാത്രി വിപുലമായിട്ടുള്ള കലാപരിപാടികളും കലാപരിപാടികൾക്ക് പുറമെ ഒരുപക്ഷെ ശിവമന്ത്രങ്ങൾ ഉരുവിടാനുള്ള സൗകര്യം, അതോടൊപ്പം തന്നെ വ്രതം ഇരിക്കാനും ഉറക്കമിരിക്ക ഉറക്കം എഴുന്നേറ്റിരിക്കാനുമുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വീണ.